ഹായ്, എന്നാ ഉണ്ടാവേ, palakkaran vlogs ആണ്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പം വട്ടവടയ്ക്ക് പോവാ കേട്ടോ. ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ കൂട്ടുകാരുമുണ്ടേ. ESCAPADE adventures travel ടീമിൻ്റെ കൂടെ കേട്ടോ ഇന്നത്തെ നമ്മുടെ യാത്ര. നമ്മുടെ യാത്രയ്ക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ. ESCAPADE ADVENTURES ഒത്തിരിയധികം ടൂർ പാക്കേജ് ചെയ്യുന്ന ഒരു ടീമാണ്. നിങ്ങൾ തനിച്ചാണെങ്കിലും നിങ്ങളെ സേഫായിട്ട് ഒരു ഫാമിലി എന്ന രീതിയിൽ നമ്മുടെ ഗ്രൂപ്പിലൂടെ ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. കേരളത്തിൻ്റെ അകത്തും പുറത്തും കാശ്മീരും ടൂർ പാക്കേജുകൾ ഒത്തിരിയധികം ചെയ്യുന്നുണ്ട് ESCAPADE ADVENTURES. അതല്ല, നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണെങ്കിൽ അങ്ങനെയും ഇവർ ടൂർ പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ വട്ടവട എത്തി കേട്ടോ. നമ്മൾ വട്ടവട എത്തിയപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഈ വട്ടവടയിൽ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ ഒരു ജനകീയ ഹോട്ടലുണ്ട് കേട്ടോ. വെറും 30 രൂപ മാത്രമാണ് ഇവിടുത്തെ ഊണ്. ഇതാണ് ആ ജനകീയ ഹോട്ടൽ. 30 രൂപയ്ക്ക് വലിയ തരക്കേടില്ലാത്തൊരു ഊണുമാണ് കേട്ടോ ഇവിടെ കിട്ടിയത്. ഞാൻ ആ ഊണിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. നമ്മളിവിടെ വന്നപ്പോൾ ഒരു ജീപ്പ് കണ്ടോ കേട്ടോ. ജീപ്പ് മൊത്തം മരക്കഷ്ണങ്ങളാണ്. ഇവിടെ ഓരോ സ്ഥലങ്ങളും മരം വെട്ടുന്നതൊക്കെ ഇങ്ങനെ ജീപ്പിലാണ് കൊണ്ടുവന്നത്. ചെറിയ വഴികളൊക്കെയാണ്, അതുകൊണ്ട് ജീപ്പ് മാത്രം ആ വഴി കൂടെ പോവുള്ളൂ. അന്നേരം ഇങ്ങനെയുള്ള ജീപ്പിലാണ് ഇവർ മരങ്ങളൊക്കെ വെട്ടിക്കൊണ്ടുവന്നത്. നമ്മളങ്ങനെ ഇരുന്നപ്പോഴത്തേനും നമുക്ക് ക്യാമ്പ് സൈറ്റിലേക്ക് പോകാനായിട്ടുള്ള ജീപ്പ് വന്നു കേട്ടോ.
നമുക്കിനി ക്യാമ്പ് സൈറ്റിലേക്ക് പോകണമെങ്കിൽ ശകലം നടന്നു പോകണം.
ഇനി നമ്മൾ ജീപ്പിലുള്ള യാത്രയാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക്. വട്ടവട എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കാർഷിക ഗ്രാമമാണ് കേട്ടോ വട്ടവട. ഇഷ്ടംപോലെ ക്യാരറ്റും അതുപോലെ തന്നെ ശീതകാല പച്ചക്കറികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിളയുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറിയുടെ ഒത്തിരി ഫാമുകളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ വന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് നടന്നു വേണം വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിട്ട്. നമുക്ക് ഇവിടെ ജീപ്പേന്ന് ഇറങ്ങി അങ്ങനെ നടക്കുക കേട്ടോ. നടക്കുന്ന വഴിയിലൊക്കെ ആണെങ്കിൽ നല്ല പച്ചപ്പാണ്. നമ്മൾ ഈ കാണുന്ന വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് പോരുന്ന വെള്ളമാണ്. ഇതിങ്ങനെ കാന കീറി വെള്ളം ഒഴുക്കി കൊണ്ടുപോകുന്ന കേട്ടോ.
കൂടുതലും കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ഇത് ഓരോ പറമ്പിലേക്ക് ഇതുപോലെ കാന കീറി പോവുകയാണ്. നമ്മളങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ വെള്ളച്ചാട്ടം അങ്ങ് ദൂരെ നമുക്ക് കാണാം. നമുക്കങ്ങനെ തൊട്ടടുത്തേക്ക് ഇങ്ങനെ എത്തിയിരിക്കുകയാണ് നമ്മളിപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ. ഒരു ചെറിയ വെള്ളച്ചാട്ടം, അത്യാവശ്യം ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെ കേട്ടോ. നമ്മുടെ കൂട്ടുകാരൊക്കെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക കേട്ടോ. ഇവിടെ പിന്നെ ഇഷ്ടംപോലെ അട്ടയുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ അട്ടശല്യവും ഉണ്ട് ഇവിടെ. നമ്മുടെ ക്യാമ്പ് സൈറ്റ് മിനി മെക്സിക്കോയുടെ തൊട്ടടുത്ത് നമ്മളെത്തി കേട്ടോ. അങ്ങ് ദൂരെ കാണാം നമ്മുടെ ക്യാമ്പ് സൈറ്റ്. ഇവിടെ ഒരു ചെറിയ കടയുണ്ട്, ഒരു ഹോട്ടൽ. ഹോട്ടലെന്ന് പറയാൻ പറ്റുമല്ല, ഒരു ചായക്കട. ഇവിടെ ചൂട് ഏത്തയ്ക്കാ ബോളി, ഞങ്ങളൊക്കെ ഏത്തയ്ക്കാ ബോളി എന്നാണ് പറയുന്നത്. ചിലയിടത്ത് പഴംപൊരിയെന്നും ഏത്തയ്ക്കാപ്പം എന്നൊക്കെ പറയും. ചൂട് കട്ടൻ ചായയും അതുപോലെ തന്നെ നൂഡിൽസും ഒക്കെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ ക്യാമ്പ് സൈറ്റിലേക്ക് ഇവിടുന്ന് ഇറങ്ങി നേരെ പോകാനായിട്ട് തുടങ്ങുകയാണ്. ഈ ചായക്കടയുടെ പുറകിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. കോടമഞ്ഞിങ്ങനെ കയറി നിൽക്കുകയാണ്. താഴെ കാണുന്ന വഴി കൂടിയാണ് കേട്ടോ നമ്മൾ കയറി വന്നത്. ക്യാമറ കണ്ണുകൾ കൊണ്ട് ആ വഴിയൊന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാവരും അവരുടെ ലഗേജൊക്കെ എടുത്ത് നേരെ ക്യാമ്പ് സൈറ്റിലേക്ക് നടന്നു പോവുകയാണ്. നമ്മളങ്ങനെ യാത്ര ചെയ്ത് നമ്മുടെ മിനി മെക്സിക്കോയിൽ എത്തിയിരിക്കുക കേട്ടോ. മഴയായതുകൊണ്ട് ഇവിടെ മൊത്തം തെന്നിത്തെറിച്ച് കിടക്കുക കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും വീഴും. വളരെയധികം കഷ്ടപ്പെട്ടാണ് കേട്ടോ ഞാനീല കയറിപ്പോയത്. എന്താണ് ഇഷ്ടംപോലെ പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. എസ്കപ്പേഡ് അഡ്വഞ്ചേഴ്സിൻ്റെ ഒഫീഷ്യൽ നമ്പരും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് യാത്രാ സംബന്ധമായ എന്ത് സംശയങ്ങൾക്ക് വേണമെങ്കിലും ഇവരെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമുക്കിനി ക്യാമ്പ് സൈറ്റ് മൊത്തം ഒന്ന് നടന്ന് കാണാം കേട്ടോ. നമ്മൾ ഈ കാണുന്ന ബൈക്ക് അരുൺ ഉല്ലാസ് എന്ന് പറഞ്ഞ ട്രാവൽ ബ്ലോഗറുടെ കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പുള്ളിയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അരുൺ ഉല്ലാസ് എന്നാണ്.
നമുക്കങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സമയമായി കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
കാറ്റിരിക്കും എന്റെ ഹൃദയം നിനക്കു മാത്രം, നിനക്കു മാത്രമാ. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാരം നീ പ്രണയിനി. ഓ നീലരാവിലെ സ്നേഹവീഥി മമ തോഴിയായി വാ പ്രിയമണി.
നിനക്കു മാത്രം, നിനക്കു മാത്രമാ. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാരം നീ പ്രണയിനി. ഓ നീലരാവിലെ.
സമയം രാത്രിയായി കേട്ടോ. എല്ലാവരും കിടന്നുറങ്ങാൻ പോവുകയാണ്. നാളെ രാവിലെ ഒരു ട്രെക്കിംഗ് ഉണ്ട്. ട്രെക്കിങ്ങിന് പോകാനായിട്ടാണ് എല്ലാവരും നേരത്തെ കിടക്കുകയാണ്. ഇനി നാളെ രാവിലെ കാണാം. രാവിലെ എല്ലാവരും നേരത്തെ ഏറ്റു കേട്ടോ. 5 മണിയായപ്പോഴത്തേനും എല്ലാവരും ഏറ്റിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം നടക്കാനായിട്ട് എല്ലാവരും പോവുകയാണ്. എനിക്ക് കാലിന് വേദന കാരണം ഞാൻ പോയില്ല. ബാക്കി കൂട്ടുകാരെല്ലാം നടക്കാനായിട്ട് രാവിലെ പോയേക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് രാവിലെ. രാവിലത്തെ ട്രെക്കിങ് കഴിഞ്ഞ് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ട്രെക്കിങ്ങിന് പോകാൻ പറ്റിയില്ല. ഒരു ഭയങ്കര സങ്കടമാണ് ആ ട്രെക്കിങ്ങിന് പോകാൻ പറ്റാഞ്ഞിട്ട്. ഇവർ നല്ല കാഴ്ചകളൊക്കെ പോയ വഴിക്ക് കണ്ടെന്നാണ് പറഞ്ഞത്. നല്ല വ്യൂ പോയിന്റുകളൊക്കെ കണ്ടു എന്നാണ് ഇവർ പറഞ്ഞത്.
കിട്ടിയോ കിട്ടിയോ?
Please interlock your fingers.
ഞങ്ങളങ്ങനെ ഈ ഇടത്തോട് വിട പറയുക കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് വട്ടവടയ്ക്കാണ്. വട്ടവടയ്ക്ക് പോകാനായിട്ട് ജീപ്പ് വന്നിട്ടുണ്ട്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു ഫാമിലും കൂടെ കയറണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയൊരു സ്ട്രോബെറി ഫാമിലേക്ക് ഞങ്ങൾ വിസിറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇവിടെ ജാമ്, സ്ട്രോബെറി ജാമ്, അതുപോലെ തന്നെ സ്ട്രോബെറി വൈന്, പിന്നെ ഒത്തിരിയധികം സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. സ്ട്രോബെറി വൈൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വൈനായിരുന്നു. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ. അടുത്ത വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയറും ചെയ്യണേ.